കുണ്ടുകടവ് കാനത്തോട് റെഗുലേറ്റർ നിർമാണത്തിന്റെ അവശിഷ്ടങ്ങൾ മാറ്റിയില്ല. ചെങ്ങാലൂർ കുണ്ടുകടവിൽ വെള്ളപ്പൊക്ക ഭീതിയിൽ നാട്ടുകാർ.
കുണ്ടുകടവിൽ റെഗുലേറ്റർ പണിയുന്നതിനാൽ സാധാരണ കെട്ടാറുള്ള മൺചിറ ഇത്തവണ കെട്ടിയിരുന്നില്ല. എന്നാൽ മഴ ശക്തമായതിനെ തുടർന്ന് പൊട്ടിയ മറ്റു മൺചിറകളുടെ അവശിഷ്ടങ്ങളും കുണ്ടുകടവിൽ വന്നടിയുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. മഴ ആരംഭിച്ചതു മുതൽ കുണ്ടുകടവിലെ അവശിഷ്ടങ്ങൾ നീക്കി പുഴയുടെ ഒഴുക്ക് സുഗമമാക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. എന്നാൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയൊന്നുമുണ്ടായില്ല. അപ്രതീക്ഷിതമായി കാലവർഷം ശക്തമായതോടെ മാലിന്യം നീക്കാനാവാത്ത സ്ഥിതിയായി. ഇതോടെ പുഴയിൽ നീരൊഴുക്ക് തടസ്സപ്പെടുകയും പരിസര പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന ബജറ്റിൽ ഇരുപത്തെട്ട് കോടി അടങ്കലിൽ പണിയാരംഭിച്ച കാനത്തോട് റെഗുലേറ്റർ പാലത്തിന്റെ പണി ഇപ്പോഴും പാതിവഴിയിലാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് Puthukkad panchayat president K M Baburaj, vice president Shiny Joju എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചു. പഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര, സെക്രട്ടറി ഉമാ ഉണ്ണികൃഷ്ണൻ, കൃഷി officer P R Kavitha, village officer K R Bindu എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. പുഴയിലെ നീരൊഴുക്ക് സുഗമമാക്കി വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കാൻ പുഴയിലെ അവശിഷ്ടങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യാൻ കരാർ കമ്പനിയോട് ആവശ്യപ്പെട്ടതായി കെ എം ബാബുരാജ് പറഞ്ഞു. T C V News, Puthukkad.